ഗൈസ്, നമ്മൾ നടക്കാൻ ഇറങ്ങിയതാ. ഞാനും തഫിയും വീട്ടിൻ്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ നടക്കുക. ഇതാ തഫീതാ. ഏയ്, അപ്പോൾ ഇപ്പോൾ സമയം അഞ്ചര മണി കഴിഞ്ഞു കേട്ടാ. അഞ്ചര മണി കഴിഞ്ഞു. പക്ഷേ ഏതായാലും ഞാൻ നടക്കാൻ വിചാരിച്ചു. എന്താ മഴ, മഴ കിട്ടില്ല മഴ. ഏയ്ഷ്, പൊരിഞ്ഞ മഴയത്തുണ്ടല്ലോ. ഓക്കെ, നമ്മളെ വീടതാ. പൊരിഞ്ഞ മഴയത്ത് ഞാൻ വീട്ടിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ തഫി പറഞ്ഞ നമുക്ക് നടക്കാൻ പോകാലോ. അപ്പം ഇനു പെങ്ങളെ കൂടെ എല്ലാം പയങ്ങളിലേക്ക് പോയി വണ്ടിയിൽ. ആച്ചി ആച്ചിയും പെങ്ങളും പിള്ളേരെല്ലാം പയങ്ങളിലേക്ക് പോയി. അപ്പം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ പറഞ്ഞ് നമുക്ക് നടക്കാൻ ഇറങ്ങലാന്നിട്ട് അങ്ങനെ ഇറങ്ങിയതാ. അവിടേക്ക് മഴ ചെറുങ്ങനെ ഇന്ന് ഫുള്ള് അറിയാലോ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മ ഇറങ്ങുമ്പോൾ ചെറിയ പൊടിച്ചിലുണ്ടായില്ല, ഇപ്പം നല്ലോണമായി. ഏ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല മഴ, കിട്ടുന്ന പോലത്തെ മഴ. കുടയെടുത്ത് ഇറങ്ങിയതാ. ഇവിടെ ആണെങ്കിൽ ഇനുവിൻ്റെ കുടയെടുത്തിട്ട് ഇറങ്ങി. ചെറിയ മഴ. ആ നിങ്ങൾ വെള്ളം കണ്ടാ, വെള്ളം കണ്ട, വെള്ളം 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 നല്ലോണം വെള്ളം കയറി തുടങ്ങി. ഫ്ലഡ് വെള്ളപ്പൊക്കാവോന്നറിയില്ല. ആ വെള്ളപ്പൊക്കാനെങ്കിൽ ഈ റോഡെല്ലാം കംപ്ലീറ്റ് വെള്ളമായിരിക്കും. കുറച്ചും കൂടെ കയറാനില്ലോ, ഏകദേശം ആയി കയറി. കണ്ടാ ഫ്ലഡാവോന്നറിയില്ല, വെള്ളം കയറിയിട്ട് റോഡെല്ലാം കംപ്ലീറ്റ് വെള്ളമാവോന്നറിയില്ല. ഇവിടെല്ലാം വെള്ളം കയറണമെങ്കിൽ ഇതിലോട്ട് നടക്കാൻ കഴിയില്ല, റോഡൊന്നും ശരിക്കും തിരിയില്ല, ഇങ്ങനെ സുമാർ നടക്കേണ്ടി വരും. കണ്ടാ ഇതിങ്ങനെ മനസ്സിലാവില്ല. ഈ ചെടിയെല്ലാം ഈ കാ എന്നാ ഇതെല്ലാം കണ്ടൽ കണ്ട് ഇത് കണ്ടാ ഇതെല്ലാം വെള്ളത്തിലാവും. ഓ തണുക്കുന്ന. എന്താ പ്രശ്നം വെച്ചാൽ ഞാനിട്ട കുപ്പായം കണ്ടാ, ഷർട്ട് കണ്ടാ, ഈ ഷർട്ടിന് ഒട്ടൊട്ട ഇല്ലോണ്ട് കണ്ടാ, ഹോൾസില്ലോണ്ട് തണുപ്പടിച്ച് കയറുന്നത്. കുപ്പായം ഇടാത്ത ഫീലോ, കുപ്പായം ഇട്ട ഫീലില്ല. കൊടകി പോകുമ്പോൾ ഇതാ ഇട്ടിനി. കൊടയിൽ കല്യാണ ഫോട്ടോഗ്രാഫിക്ക് പോയില്ലേ വർക്കിന്, വെഡിങ് വർക്കിന് നമ്മളെ ആസ്പിൻ്റെ. അപ്പോൾ ഈ അവിടുന്ന് ഇതാ ഇട്ടിനി. ആടാ ഭയങ്കര തണുപ്പല്ലേ ചുരത്തിലെത്തുമ്പോൾ. ഈ ഞാൻ പിന്നെ ഇതിൻ്റെ മുകളിൽ ജാക്കറ്റെല്ലാം വലിച്ച് കയറ്റിയുണ്ട്. ഇത് കണ്ടാ, ആ വെള്ളം കയറിയിട്ടുണ്ടാ, ഫുൾ വെള്ള. ഇപ്പം സൈഡ് നോക്കിയാ ആരോ പ്ലാസ്റ്റിക് കവറിലിട്ട് നോക്കിയാ. ഇതണ്ടാ ഒഴുക്കിൻ്റെ പവർ കണ്ടാ. ആ
മഴ കൂടി.
മഴ കൂടി, മഴ കൂടി, മഴ കൂടി, മഴ കൂടി, മഴ കൂടി. വാ നടക്കാം, അങ്ങോട്ട് നടക്കാം, ഇങ്ങനെ നടക്കാം, നല്ല രസാ. കണ്ടാ എടി നീ മൊത്തം നനീന്ന് ചെറിയ കുട എടുത്തിട്ട്.
എന്തായാലും തന്നെ കുളിച്ചിട്ട് കറക്റ്റാ.
ചെറിയ കുട എടുക്കുമ്പോ ഞാൻ പറഞ്ഞു എന്തായാലും ബാക്ക് ചാളറടിക്കുമ്പോ എന്തായാലും നനയും.
ആ പ്രശ്നം. മഴ കൂടി ഗൈസ്, മഴ കൂടി, നല്ല മഴയാ. നോക്കിയേ, കിട്ടുന്ന പോലത്തെ മഴ. തണുക്കുന്നു തണുക്കുന്നു തണുക്കുന്നു. കുറച്ചങ്ങ് വരെ പോയിട്ടല്ലോ അല്ലേ? ഏ അങ്ങ് അതിൻ്റെ മുകളിൽ ഒരു കൊക്കിരിക്കുന്നുണ്ട്. അതാ അങ്ങാട അങ്ങ് കാണുന്നുണ്ടോ? കൊക്ക് കൊക്ക് കൊച്ച കൊച്ചാന്ന് പറയും നമ്മളിവിടെ. കൊച്ച കൊക്ക് കൊച്ച. ഇന്ന് മഴയായോണ്ടാന്ന് തോന്നുന്നല്ലേ ആൾക്കാർ അങ്ങനെ ഇല്ല അല്ലേ നടക്കാൻ? മഴയായോണ്ട് ആൾക്കാർ അല്ലെങ്കിലോട്ടെ ആൾക്കാരിങ്ങനെ നടക്കുന്ന വൈകിട്ട് നല്ല ആൾക്കാരുണ്ടാവും. ഈ സമയത്തെല്ലാം ഇങ്ങനെ ആൾക്കാർ നടക്കുന്നുണ്ടാവും മരുവാകുന്നേരം. പക്ഷെ ഇന്ന് മഴയായോണ്ടാന്ന് തോന്നുന്നു ആൾക്കാർ ഇല്ല. ആൾക്കാർ നടക്കുന്നതാണല്ലോ. ഒന്ന് രണ്ടാളങ്ങ് രണ്ടാളായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അത് നടക്കാൻ പോയത് തന്നെയായിരിക്കും അല്ലേ? ആയിരിക്കും. ആ നോക്കി നോക്കിയാ കപ്പക്ക പപ്പായ പപ്പായ ഒന്നങ്ങോട്ട് വീണട്ടാ.
ഒന്ന് കുറച്ച് വീണ്.
ചെടി കണ്ടാ വീണിട്ടണ്ടാ. ഇതാ അങ്ങോട്ട് ഇതെല്ലാം മണ്ണിളക്കിട്ട് ആ വെള്ളം കയറിയാൽ അങ്ങനെ താണായിരിക്കും. ഇത് കണ്ടാ പപ്പായ അല്ല, അങ്ങ് അവിടെയുണ്ട്. അവിടെ പിടിച്ചിട്ടില്ല, പിടിക്കുന്ന അത്ര ചെറിയ ചെറിയ ഇതിട്ടിട്ടുണ്ട്. ഇവിടെല്ലാം ആന്നുണ്ട്. നല്ലതന്നെ അല്ലേ? ഈ സൈഡിലിങ്ങനെ പപ്പായ വെച്ചിട്ട് അവിടെ എല്ലാം ഉണ്ട്. അങ്ങത്തോളം ഉണ്ട് കേട്ടോ. ഈ വീട്ടിൽ കുറേ പപ്പായ ഉണ്ട് കേട്ടോ. നടക്കേ ഇവിടെല്ലാം വെള്ളം കയറി കണ്ടാ. ഇത് ഇപ്പുറ സൈഡ് ഇതാ ഫുൾ വെള്ളം, നല്ല വെള്ളം. എന്ത് സുഖം, എന്ത് സുഖം. ഉയ്യ്. ഹാ ഈ ശരിക്കും നമ്മളെ പ്രവാസികൾക്കാണ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുക. പ്രവാസികൾ വീഡിയോ കാണുമ്പോൾ എന്നോട് പറയാ, അല്ലോ കുട ചെറുതായല്ല, ഏ ഇത് ലോക്ക് വീണിട്ടില്ല എടീ, ലോക്ക് വീണിട്ടില്ല.
എന്തോ ചെറിയ കംപ്ലൈന്റ് ഉണ്ട്.
ആ ഇതെന്താ കംപ്ലൈൻ്റാണ്. ആ എന്നോട് എന്നോട് പല പ്രവാസികളും പറയലുണ്ട്, അഷ്റഫേ നിൻ്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ്, ഭയങ്കര ഫീലാണ്. എന്താ നോക്കുന്നത്?
ഓറ് വന്നോ?
ഇല്ല, അവർ എത്തണത്ര, വണ്ടിയില്ലല്ലോ. ഹുയ് ഹുയ് ഹുയ്, എന്ത് രസം എന്ത് രസം. അയ്യോ ഇത് വീണോണ്ടിരിക്കുന്നല്ലോ കൊട, കൊട ചെറുതായിക്കൊണ്ടിരിക്കുന്ന. ആ ഏതായാലും ഇത്ര മതി, ഇത്ര മതി കൊട. ഇതിനെ കണ്ടാ ഇളകിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ് പാൻ്റെല്ലാം നന്നി വേണ്ട, പാൻ്റെല്ലാം നന്നി. ഏടത്തേക്കാ പോകുന്നത്? ഇതാ ചോ ഒരു പോക്കറ്റ്, ഒരു കട്ട് റോഡ്. ആ ഫുള്ള് വെള്ളം, ചളിയില്ല വായത്തിന്, ചളിയില്ല, ചളിയായിട്ടിങ്ങനെ ഇളകി നിൽക്കുന്നില്ല. കല്ലില്ലോണ്ട് ചരലങ്ങനെ കിടക്കുന്നില്ല. ചരലാണെങ്കിലോട്ട് നടക്കാൻ കഴിയില്ല.
പാൻറ്റെല്ലാം തന്നെ തന്നെ പാൻറ്റെല്ലാം നന്നിട്ടുള്ള ബോട്ടിലുണ്ടോ പൊട്ടിയിട്ട് കുപ്പി പൊട്ടിച്ചിട്ട് അവൻ ചവിട്ടി പോയക്കല്ലേ, കാല് കീറും, കാല് കീറിപ്പോവും. ഈ സൈഡിലോട്ട് നടക്കാം. ഇല്ല വേദൂല, വല്ല വേക്കായിട്ടില്ല. കുറച്ച് കഴിയുമ്പം വേക്കാവും. ഇപ്പം വല്ല വേക്കായിട്ടില്ല. വന്നോ വന്നോ, വേക്കല് വരണത്രേ. കുറച്ച് മഴയും കൂടെ പെയ്താൽ ഇതെല്ലാം വേക്കല് വരും. എടി ഇത് ഫുൾ ചളിയാണ്, പോകാൻ കഴിയില്ല, ഫുൾ ചളിയാണ്. വാ തിരിച്ചു പോവാ, തിരിച്ചു പോവാ ഗൈസ്. ഫുൾ ചളി കണ്ടാ, ഫുൾ ചളിയാണ്. നടന്നോ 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 നടന്നോ. ഹൊയ് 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 ഹൊയ്. നീ ചളിയിലോട്ട് തന്നെ പോന്നേ, ഇപ്പഴത്തെ വിട്ട്. ആ നീ അതിലോട്ട് പോ ഗൈസ്. കംപ്ലീറ്റ് നന്നെ ഗൈസ്. അപ്പുറത്തേ വരുന്നുണ്ട്. ഊ കാറ്റടിക്കുന്ന, കാറ്റ് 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 കാറ്റ്. എനിക്ക് ഈ കാറ്റിന് മുടി പറക്കുന്ന ഇഷ്ടമല്ല. മുടിയെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഞാൻ അപ്പുറത്ത് പോവാ. നിങ്ങൾ ബോട്ടിൽസ് ഇങ്ങനെ പൊട്ടിച്ചിടാതിരിക്കുക കണ്ടോ. കള്ളു കുടിച്ചിട്ട് കുടിയന്മാർ കുടിയന്മാർ പൂസന്മാർ കുടിച്ചിട്ട് ബോട്ടിലാടനെ പൊട്ടിച്ചിടും. ആളെ കാലിനെ കയറിനെ കണ്ടല്ലോ, ബ്ലഡെല്ലാം നിൽക്കണമെങ്കിൽ ആ വലിയ പണിയാ. ആഴ്ന്ന് കയറും, കീറിയിട്ടിങ്ങനെ ഇറച്ചിലിങ്ങനെ ഇതാവും. അങ്ങനത്തെ ബോട്ടിൽസ് അതല്ല പൊട്ടിച്ചിട്ടിന്. അങ്ങനെ ഇടരുത് കേട്ടാ. ദയവ് ചെയ്ത് മറ്റുള്ളവർക്ക് ഉപ ഉപദ്രവമാവുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. ഗൈസ് മുടിയെല്ലാം പറക്കുന്ന ഭയങ്കര. അങ്ങ് അവിടുന്ന് അങ്ങ് അവിടുന്ന് കുറച്ച് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അങ്ങ് അവിടുന്ന് ചൂണ്ടിടുന്ന ഞാൻ തോന്നുന്നു. പക്ഷേ മഴയത്ത് അങ്ങോട്ട് പോക്ക് ഇവിടെ ചളിയാ. അങ്ങ് അവിടുന്ന് മുതൽ അങ്ങോട്ട് ചളിയാ, അങ്ങോട്ട് പോക്ക് പണിയാ. വേണ്ട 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 വേണ്ട, തിരിച്ചു പോവാ. പിന്നെ വാങ്ങി കൊടുക്കാനായില്ലേ? ആയിട്ടില്ല, ആറ് മണിയായിട്ടുണ്ട് അത്രേ. ആറര ആവണ്ടേ വാങ്ങി കൊടുക്കാൻ? ആറ് മണിയുണ്ട് അത്രേ, കുഴപ്പമില്ല. നീ അങ്ങ് താറാവിനെ കാണുന്നുണ്ട്? അങ്ങ് അതിലൂടെ ഒരു താറാവ് പോന്നാടി. താറാവന്നല്ലേ അങ്ങതാ?
എടുത്തോ.
താറാവല്ല, മറ്റേ പക്ഷിയല്ലേ അങ്ങ് അത് പോന്നാന്നില്ലേ?
കടൽക്കാക്കയാണ്. അതന്നെ, അത് താറാവൊന്നല്ല, നീർക്കാക്ക.
കടൽക്കാക്കിയല്ല, വേറൊരു സാധനം. നീർക്കാക്കല്ല, അതിൻ്റെ വേറെ സാധനം. നീർക്കാക്ക അങ്ങനെ പോവില്ല. ഇവിടെ പലതരം പക്ഷികൾ വരും. നേരെ വീട്ടിലേക്ക് കേട്ടാ, മെല്ലെ മെല്ലെ നടന്നു പോവാ. പക്ഷെ നല്ല രസാട്ടാ, നല്ല വൈബാണ് അല്ലേ? നല്ല രസമല്ലേ?
ഉം.
വീസ് മഴ നല്ലോണം കൂടി. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടാ. വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഭയങ്കര മഴയാ.
വെള്ളം.
വെള്ളത്തിൻ്റെ എല്ലാം പവർ. ആ വെള്ളം എടുക്കുന്നുണ്ടാ നല്ല വിപരീതാ വിപരീത അവസ്ഥ. എന്താ ഒന്നുമില്ല, ഇരുട്ടിങ്ങനെ ഒഴുകിയിട്ട് പോകുന്ന അതന്നെ.
ഉം.
വാ വാ വീട്ടിലേക്ക് പോവാ. Okay guys.